നമസ്കാരം, എല്ലാവർക്കും the open മൈക്കിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ശരിക്കും കുറച്ച് വിഷമമുള്ളൊരു കാര്യത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. നടി ഷെഫാലി ജരിവാലയുടെ വെറും 42 വയസ്സിൽ പെട്ടെന്നുണ്ടായ മരണം, അത് നമ്മളെ എല്ലാവരെയും ശരിക്കും ഞെട്ടിച്ചു. ജീവിതം എത്ര അപ്രതീക്ഷിതമാണല്ലേ? നമ്മുടെ ആരോഗ്യം അതാണ് ഏറ്റവും വലുത് എന്നൊക്കെ നമ്മളെ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു ഈ സംഭവം. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് കിട്ടിയ വിവരങ്ങൾ വെച്ചിട്ട് ഈ സൗന്ദര്യ സങ്കല്പങ്ങളെക്കുറിച്ചും ആരോഗ്യകരമായ ജീവിതത്തെക്കുറിച്ചുമൊക്കെ കുറച്ചുകൂടെ ആഴത്തിൽ സംസാരിക്കാമെന്ന് കരുതി. ഷെഫാലിയുടെ മരണകാരണം എന്താണെന്ന് ഇപ്പോഴും ഔദ്യോഗികമായിട്ട് വന്നിട്ടില്ല. എന്നാലും ചില പ്രാഥമിക വിവരങ്ങൾ ചില കാര്യങ്ങൾ പറയുന്നുണ്ടല്ലേ?
അതെ, പ്രധാനമായും സംശയിക്കുന്നത് കുറഞ്ഞ രക്തസമ്മർദ്ദം, ഹൃദയാഘാതം, പിന്നെ ചില ദഹന പ്രശ്നങ്ങളൊക്കെയാണ്. ഇതിലേക്ക് നയിച്ചത് മരണദിവസം വെറും വയറ്റിൽ ഒരു ആന്റി ഏജിംഗ് കുത്തിവെപ്പ് എടുത്തു എന്ന സംശയമാണിപ്പോൾ കൂടുതൽ കേൾക്കുന്നത്.
ഏകദേശം ഒരു 10 വർഷമായിട്ടവര്, അതായത് ഗ്ലൂട്ടാത്തിയോൺ പോലെയുള്ള ഇൻഫ്യൂഷനുകൾ ഉപയോഗിച്ചിരുന്നു എന്ന് പറയുന്നുണ്ടല്ലോ. എന്താണ് ഈ ഗ്ലൂട്ടാത്തിയോൺ?
ഈ ഗ്ലൂട്ടാത്തിയോൺ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ തന്നെയുള്ള ഒരു ആന്റി ഓക്സിഡന്റ് ആണ്. പക്ഷേ ഇത് ചർമ്മം വെളുക്കാനും പ്രായം തോന്നാതിരിക്കാനുമൊക്കെ സഹായിക്കുമെന്ന പേരിൽ പലരും ഇത് ഇൻഫ്യൂഷനായിട്ട്, അതായത് ഞരമ്പിലൂടെ എടുക്കാറുണ്ട്. പക്ഷേ ഇതിലെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് കൃത്യമായ ഡോക്ടറുടെ മേൽനോട്ടമില്ലാതെ കൂടിയ അളവിൽ എടുക്കുമ്പോൾ അത് ശരീരത്തിലെ ഈ ഫ്ലൂയിഡ് ബാലൻസ്, ലവണങ്ങളുടെ ബാലൻസൊക്കെ പെട്ടെന്ന് മാറ്റാൻ സാധ്യതയുണ്ട്.
അപ്പോ വെറും വയറ്റിലെടുക്കുമ്പോ ഈ റിസ്ക് കൂടുമോ?
സാധ്യതയുണ്ട്. കാരണം ഒഴിഞ്ഞു വയറ്റിലാവുമ്പോൾ മരുന്ന് പെട്ടെന്ന് അബ്സോർബ് ചെയ്യും, പെട്ടെന്ന് പ്രവർത്തിക്കും. ഇത് ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ ബ്ലഡ് പ്രഷർ പെട്ടെന്ന് കുറയാനും ഹൃദയത്തിന്റെ പ്രവർത്തനത്തെ വരെ ബാധിക്കാനും മതി. പ്രത്യേകിച്ചും അവർ അന്നൊരു ഉപവാസം കൂടി ആയിരുന്നു എന്ന് കിട്ടു. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ ഇതെടുത്തത് ചിലപ്പോൾ അതാവാം കാര്യങ്ങൾ വഷളാക്കിയത്. എന്തായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാലേ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റൂ.
ശരിയാണ്. ഇത് നമ്മൾ ശരിക്കും ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. സൗന്ദര്യം കൂട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എളുപ്പവഴികൾ നോക്കുമ്പോൾ അതിന്റെ പിന്നിലെ അപകടം പലരും കാണുന്നില്ല.
തീർച്ചയായും. എന്തിനാണ് ആളുകൾ സ്വന്തം ആരോഗ്യം വെച്ചിങ്ങനെ റിസ്ക് എടുക്കുന്നത്? ഒരുപക്ഷെ സമൂഹത്തിൽ നിന്നുള്ളൊരു പ്രഷറുണ്ടാവാം. സൗന്ദര്യത്തിന് ഇന്ന രീതിയിലുള്ള നിർവചനങ്ങളുണ്ടല്ലോ. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് യഥാർത്ഥ സൗന്ദര്യം ആരോഗ്യമുള്ള ശരീരത്തിലും മനസ്സിലുമാണ്. അത് ഉള്ളിൽ നിന്നാണ് വരേണ്ടത്.
അതെ അതെ. നമ്മൾ എപ്പോഴും പറയുന്ന പോലെ നല്ല ഭക്ഷണം കഴിക്കുക, പഴങ്ങൾ, പച്ചക്കറികൾ, പ്രോട്ടീൻ, പിന്നെ സ്ഥിരമായി വ്യായാമം ചെയ്യുക. അത് നടക്കുകയോ ഓടുകയോ കളിക്കുകയോ യോഗയോ എന്തുമാവാം, നിങ്ങൾക്കിഷ്ടമുള്ളത്. ഇതാണ് ശരിക്കുമുള്ള ആന്റി ഏജിംഗ്. ഇതൊക്കെ ശരീരത്തിനും മനസ്സിനും ഒരുപോലെ ഗുണം ചെയ്യും.
തീർച്ചയായും. ഇത് തരുന്നൊരു ഊർജം, ഒരു ഉന്മേഷം, ഒരു ആത്മവിശ്വാസം, അതൊന്നും ഒരു ഗുളികയോ ഇഞ്ചക്ഷനോ തരുന്ന താൽക്കാലിക മാറ്റം പോലെയല്ല.
ആരോഗ്യകരമായ ജീവിതശൈലി നമ്മളെ ദീർഘകാലത്തേക്ക് സ്ട്രോങ് ആക്കും.
മറ്റുള്ളവരുടെ ഇഷ്ടങ്ങൾക്കോ സമൂഹത്തിന്റെ സമ്മർദ്ദങ്ങൾക്കോ വഴങ്ങി നമ്മൾ നമ്മളല്ലാതാവാൻ ശ്രമിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ശരീരത്തിലെ ഓരോ മാറ്റങ്ങളും ഓരോ ചുളിവും പാടുമൊക്കെ നമ്മുടെ അനുഭവങ്ങളാണ്, നമ്മുടെ യാത്രയുടെ അടയാളങ്ങളാണ്.
അതെ, അതിനെ അംഗീകരിക്കാൻ പഠിക്കണം. സ്വയം സ്നേഹിക്കണം. ഷെഫാലിയുടെ ഈ അനുഭവം ശരിക്കും അതൊരു വലിയ ഓർമ്മപ്പെടുത്തലാണ്. ഏതൊരു ചികിത്സ, അത് സൗന്ദര്യത്തിനു വേണ്ടിയുള്ളതാണെങ്കിൽ പോലും, നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ അതിന്റെ ഗുണങ്ങളും ദോഷങ്ങളും അപകട സാധ്യതകളുമൊക്കെ വ്യക്തമായിട്ട് ചോദിച്ച് മനസ്സിലാക്കണം.
തീർച്ചയായും ഡോക്ടറുടെ ഉപദേശം തേടണം.
അതെ, കാരണം നമ്മുടെ ആരോഗ്യമാണ് ഏറ്റവും വലിയ സമ്പത്ത്. അതിനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ വില കൊടുക്കേണ്ടത്.
അപ്പോ ഇന്നത്തെ ഈ സംസാരത്തിൽ നിന്ന് നമ്മൾ ഓർക്കേണ്ട പ്രധാന കാര്യം, നമ്മുടെ ആരോഗ്യമാണ് ഏറ്റവും പ്രധാനം. അറിഞ്ഞുകൊണ്ട് നമ്മൾ അപകടങ്ങളിലേക്ക് പോകരുത്. സ്വാഭാവിക സൗന്ദര്യത്തെ അംഗീകരിക്കുക, അതിനെ സ്നേഹിക്കുക.
ഏതൊരു ചികിത്സയ്ക്കും അതിന്റെ ശാസ്ത്രീയമായ അടിത്തറയുണ്ടോ, അത് സുരക്ഷിതമാണോ എന്നൊക്കെ നമ്മൾ ഉറപ്പുവരുത്തണം. ഇവിടെ നിങ്ങൾക്കായി ഒരു ചോദ്യം അല്ലെങ്കിൽ ഒരു ചിന്ത പങ്കുവയ്ക്കട്ടെ. ഈ സമൂഹത്തിൽ കാണുന്ന സൗന്ദര്യ സങ്കല്പങ്ങൾ അത് നമ്മുടെ ആരോഗ്യകാര്യങ്ങളിലുള്ള തീരുമാനങ്ങളെ എത്രത്തോളം സ്വാധീനിക്കുന്നുണ്ട്? ഒന്നാലോചിച്ചു നോക്കൂ.
ഈ വിഷയത്തിലുള്ള നിങ്ങളുടെ ചിന്തകളും അനുഭവങ്ങളും ഞങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെ പ്രചോദിപ്പിച്ച നിങ്ങളുടെ സ്വന്തം കഥകൾ പങ്കുവയ്ക്കാൻ താൽപ്പര്യമുണ്ടെങ്കിൽ ഞങ്ങൾക്കെഴുതാം. വിലാസം theopenmicpodcasts@gmail.com. അടുത്ത തവണ പുതിയൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.